റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൂട്ടുവോ?
എവിടെ? ദുബൈയിലേക്കാ?
साथ ले जाना, विमान से हटाना सख्त मना है।
മാപ്പിളനെ കണ്ട ഇതെന്ന് പറയാണ്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മൾ നോക്കൂ, എൽജി നോക്കൂ, എൽജിന്റെ ലുക്ക് നോക്കിയിട്ട് കാര്യമില്ല. Because ഇപ്പം നമ്മൾ സമയം പുലർച്ചെ 3 മണിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവുകയാണ് ഗൈസ്. എൽജിന്റെയും എസുവിന്റെയും ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് ആൻഡ് ഫസ്റ്റ് ഫ്ലൈറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടെ പോകുന്നു? ഷാർജയ്ക്ക് പോവാണ് ഗൈസ്. ഇവിടെ എൽജിനെ ചിരിപ്പിക്കാൻ അവിടെ മാമി റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ഷാർജയിലേക്ക് പോകുന്നു. അപ്പം വാജിയുണ്ട് കൂടെ.
ഞാനും.
ഞാനില്ല, പക്ഷെ ഞാൻ വിചാരിച്ച ഒരു എക്സ്പ്രഷൻ ഫയറിന് മൊത്തില്ല. കരയി.
ഞാനുണ്ട്.
വാജി പോകുമ്പോ കരയണ്ടേ?
ഞാനുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ലോഡിങ് ചെയ്യുന്നുണ്ട്. ഏസു റെഡി ആയിട്ട് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
കൂട്ടുവോ?
എവിടെ? ദുബൈയിലേക്ക്? ആ ഓക്കെ. അപ്പം ഉമ്മ ഉണ്ട്, രണ്ട് ഉമ്മമാരുണ്ട്. ഓ, ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഉപ്പ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ദിയ ഇല്ല, ദിയാക്ക് സുഖമില്ല. അപ്പം ദിയ എവിടെ? നമ്മളെ മൂത്തമാന പേർക്ക് നിൽക്കും. നമ്മളൊക്കെ പോകുന്നു. പേരുണ്ട്. ഇവള് ഇളിച്ചുകൊണ്ട് ഫസ്റ്റ് കയറിയിരിക്കുന്നുണ്ട്. എൽജിക്ക് എന്താ പറയണ്ട? ആ, എല്ലാം നോക്കിയേനെ. എസു റെഡി അല്ലേ എസു? അത് trend തന്നെ.
അപ്പൊ ഇതോ ഒന്നും എക്സ്ട്രാ ബാക്കിയൊന്നുമില്ല.
ഇല്ല ഇല്ല, എല്ലാം നമ്മൾ ലഗേജസ് ഇവിടെ കയറ്റാൻ റെഡി ആയിട്ടുണ്ട്. ഏസു ഇങ്കി പിങ്കി പോങ്കി. ഏസുവിനൊരു ബാഗെല്ലാം റാബിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലും പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. വാജി ഇവിടെ ലോഡിങ് ആണ്. ലഗേജസ് ഓരോന്നായിട്ട് കയറ്റാൻ നോക്കുന്നുണ്ട്. വണ്ടി വന്നിട്ട് എന്തമ്മാ അങ്ങനെ എന്തെങ്കിലും എല്ലാം നമ്മൾ തന്നെ. യേസുവിന്റെ ബാഗല്ലേ ബാക്കിലില്ലേ? ആ, ഇത് യേസുവിന്റെ ബാഗാ. ആ, പൊന്തുന്നില്ലേ? ആ. ഞാൻ പോയിക്കോ. ഇതെന്താ? ഇത് നമ്മൾ ജസ്റ്റ് കഴിക്കാൻ വേണ്ടി എടുത്ത ഫുഡ്. എൽജി വാ. ഇത് വരുന്നില്ല. ഉമ്മ റെഡി, എല്ലാം റെഡി. നസീമ റെഡി ആവുന്ന അത്ര. ഇനി ആരാ? ഹലോ, ബാഗ് എന്തേ താങ്ങാൻ പറ്റുന്നില്ലേ? ആരുമ്മ? ആ ബബ്ബ. ആ, ഏസു വിളിക്ക്.
വീഡിയോ കോൾ മമ്മ ഓണാക്കി തരാം.
ആ ബബ്ബാൽ അമ്മമ്മ ബബ്ബാലിനെ.
ബബ്ബാണോ?
ആ.
ആ, എസു എത്തായി പറ.
ഇത് അതിൽ വച്ചിനി.
ഹലോ.
ഇത്.
അയ്യോ, ബബ്ബാനെ കാണുന്നില്ല.
കാണില്ല.
കാണുന്നില്ലേ? ബബ്ബ അവിടെ ഉറങ്ങി, ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട്. എസു റെഡിയായി പറ.
കണ്ടുപോയിനാ?
കണ്ടു പോയിനാ ബബ്ബ?
ഇത് ഫോണ് തുള്ളി പോന്.
എടാ, മാമ റെഡിയാക്കുന്നുണ്ട്. ഇതെന്നാ അബ്ബ? ബബ്ബ നോക്ക്. അയ്യോ, അതിലേക്ക് തന്നെ ഇട്ട്. കണ്ടാ? കണ്ട് കണ്ട് ബബ്ബ കണ്ട് കണ്ട് നാണക്കേടായി. ആ, ബബ്ബ നോക്കണേ. ആ, ബബ്ബ കണ്ടിട്ടാ. ആ എൽജി മേമി. ആ, എൽജി ബാഗ് ഇട്ട് കൊടുത്തപ്പാ. സൂപ്പർ റെഡി ആയാ? സെറ്റാ? ആദമാര് അങ്കൻവാടിയിലെ ഫ്രണ്ട് അല്ലേ? ബബ്ബ ഉണ്ടല്ലേ? സോറി ബബ്ബ. ഇത് ഞാൻ അതേ പോയി ഇതാ വന്നു. വേറെ 2 മാസം അല്ലേ? 2 മാസം. ഏടെ വരുന്ന? ആ, അമ്മാന്റെ ചെരുപ്പല്ലേ? മേമിനോട് പറഞ്ഞാ പോന്നെ? മേമിനോട് പറഞ്ഞ?
ഫാത്തി ഇതെടുക്കുന്നുണ്ടാ?
ഞാന് കാറിൽ പോന്ന അത്രേ ഇല്ലു. ആ.
മമ്മ.
ആ, മമ്മ ചെരുപ്പിടാ. Okay, bye. ആ. ഇനിയാണ് ഇവിടെ കസാല കളി കളിക്കേണ്ടത്. ദിയാപ്പിളായ മാറ്റി ദിയാക്കൊരു മനസ്സ് വരുന്നില്ല. ഓക്കൊരു വിഷമം. ഓളും ഡ്രോപ്പ് ചെയ്യാൻ വരാന്നാണ്. മെഡിസിൻ കഴിയുമ്പോൾ തന്നെ ഉണ്ട്. ഇവിടെ എന്ത് പ്രശ്നോ? ചളിയുണ്ടാ? മമ്മ തട്ടാ. ഓക്കെ, എല്ലാവരും റെഡിയായി.
ചളിയുണ്ട്, ചളി.
സോ നമ്മൾ യാത്രേന്റെ ഇടയ്ക്കൊരു തട്ടുകടയിൽ കയറിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. കടിയായിട്ട് നമ്മൾ ചിക്കൻ റോള് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു വടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് നമ്മൾ വീണ്ടും അങ്ങനെ യാത്ര തുടങ്ങിയാണ്. അപ്പം എയർപോർട്ട് എത്തുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് തന്നെയാണ് നമ്മൾ കഴിച്ചത്. മാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മളുടെ ഫ്ലൈറ്റ്. അപ്പം നമ്മളവിടെ എത്തി. പിന്നെ അവിടെ നിന്ന് സെൻഡ് ഓഫിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും കൂടി കുറച്ച് ഡള്ളായിരുന്നു. പക്ഷെ അതെനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്തത്.
യസു, അപ്പൊ ഇതാണ് യസുവിന്റെ കോസ്റ്റ്യൂം. ഞാൻ കൊണ്ടുവന്ന ഇതെല്ലാം എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എൽജിന് കുറച്ച് കഴിഞ്ഞിട്ട് റെഡി ആക്കാട്ടാ. ഫ്ലൈറ്റ് എന്തായാലും ലേറ്റ് ആണ് എന്തായാലും. അപ്പം നമ്മളിവിടെ ഇനി വെയിറ്റ് ചെയ്തിരിക്കണം. സോ ഗൈസ്, നമ്മളെ ഇമിഗ്രേഷൻ ബോർഡിംഗ് പാസ് അതെല്ലാം സെറ്റായി. ഇനി നമ്മൾ വെയിറ്റിംഗ് ഏരിയയിലുണ്ട്. അപ്പം യസുവിനെ നമ്മൾ നോർമൽ ഡ്രസ്സാണ് കൊണ്ടുവന്നത്. ഇപ്പം ചേഞ്ച് ആക്കി, ഇനി എൽജിനെ ചേഞ്ച് ആക്കണം.
എന്നത് നെച്ചുമ വെച്ച് നെച്ചുമാന വയ്യ കാച്ച നെച്ചു വെച്ച്. യെസ് എന്ത് ഇങ്ങോട്ടേക്ക് എന്താ? അതിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് അതിന്റെ ഫോട്ടോ എടുക്കാൻ പോന്ന് ഏത് അതിന്റെ ഫോട്ടോ എടുക്കുന്നു? ബാക്ക് ക്യാമറ ഓണാക്ക്. യേസു അതിന്റെ ഫോട്ടോ എടുക്കുന്നു. എന്തത് കാച്ച അപ്പ കാച്ച എന്തെന്നത്? ഏ?
സോ ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുന്ന യേസു ഫോൺ പിടിച്ച് ആപ്പ കൊടുക്കുന്നുണ്ട്. ഇനി ഞാനും കഴിക്കണം. എൽജി ഉറങ്ങി. അപ്പോൾ വേഗം കഴിക്കുക, എന്നിട്ട് വേണം നമുക്ക് എൽജിൻ്റെ ചേഞ്ച് ആക്കി. അപ്പം എസും എൽജി മാച്ചാണ്. അപ്പോൾ അത് ചേഞ്ച് ആക്കിയിട്ട് വേണം ഫോട്ടോയിലെടുക്കാൻ വേണ്ടി ഇൻഷാല്ലാ. സോ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോടുന്നത്. എൽജിനെ റെഡിയാക്കാൻ വേണ്ടി സമയം കിട്ടിയില്ല. ഫ്ലൈറ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ ഓടിച്ചാടി പോകുന്നു. ഫുഡ് കഴിക്കാനൊന്നും ലേറ്റായി പോയി. വാ വയസു, പ്ലെയിനിൽ പോകുന്നുണ്ട്. എസു സ്പീഡാക്കോ. അത് വേറെ അല്ലേ? യസു ഹലോ, ഫസ്റ്റ് ഫ്ലൈറ്റ് എങ്ങനെയുണ്ട്? യസു ഫുൾ എക്സൈറ്റ്. ഞാൻ പ്ലെയിൻ വേണ്ടെന്നാണ് എപ്പോഴും പറയല്, പക്ഷെ പേടിയുണ്ടായി. ഇപ്പം ബെൽറ്റ് ഇടാൻ വേണ്ടി തിരക്ക്. ബെൽറ്റ് ഉണ്ടേ?
പേടിയൊന്നുമില്ല, അതിപ്പോ പ്ലെയിൻ പോകും. എൽജിനെ റെഡിയാക്കിയിട്ടാ മോനെ, നമുക്ക് ബബ്ബനെ കാണുമ്പോഴേക്ക് റെഡി ആവാം.
जाएगी। कैबिन क्रू की अनुमति के बिना लाइफ जैकेट से छेड़छाड़ करना, अपने साथ ले जाना, विमान से हटाना सख्त मना है।
പ്ലെയിൻ പോലെ.
धन्यवाद। Your life jacket is under your seat. You can slip on over your head like this. Clip on.
അപ്പൊ ഗായ്സ്, നമ്മൾ രണ്ടുപേര് ട്വിന്നീസ് ആയിട്ടുണ്ട്. ആണോട് ബേബിനെ വിട്ടേ. ഓക്കേ, ബേബി തൊപ്പിട്ടില്ലേ? ബേബി LG ഇല്ല, LG എൽജിക്ക് മൂടില്ല. ഇതെന്തിങ്ങനെ നമ്മളെ ലഗേജസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ വാജി അതിനടുത്ത് കയറ്റി വെക്കുന്നുണ്ട്. ആ ഇങ്ങനെ ഒരു ഹെൽപ്പിന് വിട്ടല്ലേ. സോ ഗൈസ്, അപ്പൊ നമ്മളിതവിടെ എല്ലാം കഴിഞ്ഞു, പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു. ഫയസ്കോ പുറത്ത് വന്നിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ പുറത്തേക്ക് പോകും. പോവാം, പോവല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പ്ലെയിൻ ലേസു?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. കയറിയപാട് ഉറങ്ങി, ലാൻഡ് ചെയ്യാൻ അമ്മ എണീച്ചത്. ഓക്കെ, അപ്പം പുറത്തേക്ക് പോവാം. പോകുന്നില്ല ഏസു, പോ. പുതിയ സ്റ്റൈലിൽ സൂ ട്രോളി അങ്ങോട്ട് കൊണ്ടുവന്നുണ്ട്. നോക്കി എന്തെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇപ്പുറം ഇതെവിടെ എത്തിക്കൊണ്ടോ.
LG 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 എടാ കയറി ഇതിന്.
ഏസു
ഒരു മാസം കഴിഞ്ഞ Fayafathi ഇപ്പൊ ഫയസ് ആകെ ക്ഷീണിച്ചല്ല, ഇതാകെ ക്ഷീണിച്ചിന്. അതെ.
മാപ്പിളനെ കണ്ട ഇതെന്താ പറയാണ്ട്?
അല്ല, ഞാൻ ദുബായ് KFC try ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം അന്നേരം എനിക്ക് KFC ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കിയില്ല. പക്ഷെ ഞാൻ വന്ന പ്രാവശ്യം വന്നപാട് KFC വന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് ഫസ്റ്റ് തന്നെ.
ചിക്കൻ മതി, ചിക്കൻ. ഞാൻ വിളിക്കാമാ ഫുഡ്.
പാങ്ങില് കുടിക്കുന്ന നോക്കറ. LG LG
ശരിയല്ല.
ടേസ്റ്റ് പിടിച്ച്.
അതായിക്കാ കുടിയാ.
സോ ഗൈസ്, നമ്മളങ്ങനെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ആൻഡ് എന്താ നല്ല ടയർഡായി, because നമ്മൾ പാതിരാക്ക് ഇറങ്ങി. അപ്പം നൈറ്റ് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പാക്കേജിങ് ഒക്കെ അന്നേരം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഫ്ലൈറ്റിലായി, ഫ്ലൈറ്റിലും കിടക്കാൻ, ഫ്ലൈറ്റിലങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല, because രണ്ട് പിള്ളേരുണ്ടായതുകൊണ്ട് അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ആകെ ടയർഡായിട്ടുള്ളത്. യസു എൽജി ഉറങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ, നമ്മളിനി ദുബായ് വ്ളോഗ്സ് ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.